സൈക്കിൾ വാങ്ങിക്കാൻ സ്വരൂപിച്ചു വെച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വിദ്യാർത്ഥിനിയുടെ മാതൃക. പുത്തൂർ ഉജിരേക്കരെ ഗവൺമെന്റ് യു പി സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രീബാല സുരേഷാണ് നാടിന് മാതൃകയായത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
സൈക്കിൾ വാങ്ങിക്കാൻ സ്വരൂപിച്ചു വെച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് നൽകി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി മാതൃകയായി. മൊഗ്രാൽ പുത്തൂർ ഉജിരേക്കേരെ ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചൌക്കി മജലിൽ താമസിക്കുന്ന ബി സുരേഷിന്റെ മകളുമായ ശ്രീബാല സുരേഷാണ് സൈക്കിൾ വാങ്ങിക്കാൻ സ്വരൂപിച്ച പണം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
അപ്പോൾ അവൾക്ക് ഒരു സൈക്കിൾ വാങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ കുറച്ച് കാലമായിട്ട് സ്വരൂപിച്ച കുറച്ച് പണം അത് എന്റെ മോൾ തന്നെ പറ പറയുകയുണ്ടായി, ഇത് അച്ഛാ, ഞങ്ങൾക്ക് ഇങ്ങനെ ദുരന്തം ബാധിച്ചവർക്ക്, വയനാട് ദുരന്തം ബാധിച്ചവർക്ക് കൊടുക്കാം, അതിലെ സന്തോഷമുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്റെ മോളൊരാഗ്രഹം അത് സഫലമാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒന്നുമില്ലാതായവർക്ക് നമ്മളാലാവുന്നതൊരു സഹായം അത്രയേ കരുതിയുള്ളൂ. അത് സഫലമാക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ പറ്റിയതിലും അതിയായ സന്തോഷമുണ്ട്.
വിദ്യാനഗർ നാഷണൽ ഡ്രൈവിംഗ് സ്കൂളിലെ പരിശീലകനും All Kerala Driving School Workers Union C I T U ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമാണ് സുരേഷ്. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണന് ശ്രീബാല തുക കൈമാറി.
സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോൾ കുട്ടി തന്നെ പറയുകയാണ്, സ്വയം മനസ്സാലെ ആ സന്തോഷത്തോടു കൂടി പറയുകയാണ്, എനിക്കിപ്പോൾ സൈക്കിളല്ല പ്രധാനം, ആ വയനാട് ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന എന്നെപ്പോലെ ഉള്ള ചെറിയ കുട്ടികൾ, എത്രയോ കുട്ടികൾ കഷ്ടപ്പെടുന്നുണ്ട്, ആ കുട്ടികൾക്ക് ഒരു ചെറിയൊരു സഹായം ആവുമെങ്കിൽ ഞാൻ എന്റെ സൈക്കിൾ എന്ന ആഗ്രഹം മാറ്റിവെക്കാം, തൽക്കാലം മാറ്റിവെക്കുകയാണ്. എനിക്ക് വേണ്ട ഞാൻ സ്വരൂപിച്ച മുഴുവൻ തുകയും ഞാൻ ആ ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏൽപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞ് അത് ഏൽപ്പിക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്.
All Kerala Driving School Workers Union C I T U union secretary H G Guruprasad, ജില്ലാ ട്രഷറർ ആർ ആർ മനോഹരൻ, പി വി ശ്രീജിത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.